പകയും വിദ്വേഷവും മനസ്സിൻ്റെ അകത്തൊളിപ്പിച്ച് വെച്ചവനാണ്, പരസ്പരം കണ്ടാലും മിണ്ടാത്തവനാണ്, അവരുടെ അമലുകൾ അല്ലാഹു സ്വീകരിക്കില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹ്. എല്ലാ തിങ്കളാഴ്ച രാവിലും എല്ലാ വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലും നമ്മുടെ അമലുകളുമായിട്ട് മലക്കുകൾ അള്ളാഹുവിൻ്റെ അടുക്കലോട്ട് പോകാറുണ്ട്, അത് അള്ളാഹു സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഒരു വിഭാഗത്തിന്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കില്ല. അവരാരെന്നറിയുമോ? പരസ്പരം മിണ്ടാതെ പരസ്പരം ദേഷ്യത്തോടെ നിൽക്കുന്ന മുസ്ലിമീങ്ങളോട്, പകയോടെ വിദ്വേഷത്തോടെ ജീവിക്കുന്ന രണ്ട് മുസ്ലിമീങ്ങൾ, അവരുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. 3 ദിവസത്തിൽ കൂടുതൽ മിണ്ടാതിരിക്കാൻ നമ്മൾക്ക് അനുവാദമില്ല. ഒരാളോട് ദേഷ്യപ്പെടാം, ഒരാളോട് വൈരാഗ്യമുണ്ടാകാം, ഒരാളോട് പകയുണ്ടാകാം, സ്വാഭാവികമാണ് സഹോദര. എത്ര ആത്മാർത്ഥ ചങ്ങാതിയാണെങ്കിലും പരസ്പരം ദേഷ്യപ്പെടലുണ്ടാകാറുണ്ട്, പരസ്പരം വൈരാഗ്യം വരലുണ്ട്. 3 ദിവസത്തിൽ കൂടുതൽ അനുവാദമില്ല. നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാ.